ഇനി എന്താണ് പിഎം ശ്രീ പദ്ധതി എന്ന് പരിശോധിക്കാം. അജി കുഞ്ഞുമോൻ വിശദീകരിക്കും.
pm shri പദ്ധതി കുറെ നാളുകൾക്കായി സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ ഇങ്ങനെ ചില വിവാദങ്ങളിലൊക്കെ പെട്ടിരിക്കുന്ന ഒരു പദ്ധതി ആണ്. ആ പദ്ധതിയെ പറ്റി പൂർണ്ണമായി നമുക്ക് അറിയാം. ഈ പദ്ധതിയുടെ ഏറ്റവും എടുത്ത് പറയേണ്ടത് കേന്ദ്ര സംസ്ഥാനത്തിന്റെയും കേന്ദ്ര കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് pm shri പദ്ധതി. ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ചിത്രം എല്ലാ സ്കൂളുകളിലും വെക്കണം എന്നുള്ളതാണ് ഏറ്റവും കൂടുതലുള്ള ഒരു ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിബന്ധന എന്നുള്ളത്. നമുക്ക് കൃത്യമായി തന്നെ അറിയാം എന്താണ് ശരിക്കും pm shri. പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്നാണ് ഈ pm shri പദ്ധതിയുടെ ഫുൾ നാമധേയം. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് ഈ പദ്ധതി എന്നുള്ളതാണ്. സ്കൂൾ അടിസ്ഥാന സൗകര്യ വികസനമാണ് ലക്ഷ്യം. അതായത് സ്കൂളുകളുടെ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം എന്ന് പറയുമ്പോൾ ഒരു സ്കൂളിന് വേണ്ട അടിസ്ഥാനപരമായ എല്ലാ കാര്യങ്ങൾ, ശൗചാലയം, ഒപ്പം തന്നെ വാഷ്റൂം അടക്കമുള്ള കാര്യങ്ങൾ, കുട്ടികളുടെ പഠന പഠനത്തിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അവരുടെ പഠനങ്ങൾ പരിപോഷിപ്പിക്കാൻ വേണ്ടിയുള്ള അടിസ്ഥാനപരമായ കാരണങ്ങൾ, അങ്ങനെ എ ടു ഇസഡ് കാര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രാരംഭ ലക്ഷ്യം എന്നുള്ളത്. രാജ്യത്തെ പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളുടെ വികസനമാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. മറ്റൊന്ന് നേട്ടം, അതായത് ഒരു ബി ആർ സി എന്ന് പറയുമ്പോൾ ഒരു B R C B R സിയിലെ രണ്ട് സ്കൂളുകൾക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. അതായത് ബി ആർ സി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബ്ലോക്ക് റിസോഴ്സ് സെന്റർ. അതായത് ഒരു ബി ആർ സിക്ക് കീഴിൽ സംസ്ഥാനത്തെ ഒരു ബി ആർ സി, ഒരു താലൂക്കിലെ ഒരു ബി ആർ സിക്ക് കീഴിൽ രണ്ട് സ്കൂളുകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇരുപത് ലക്ഷത്തോളം കുട്ടികൾക്ക് ഇത് ഉപയോഗപ്രദമെന്നാണ്. അതായത് രാജ്യത്തെ ഇരുപത് ലക്ഷത്തോളം വരുന്ന കുട്ടികൾക്കാണ് ഈ പദ്ധതിയുടെ പ്രയോജനം എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഓരോ ബ്ലോക്കുകളിലും രണ്ട് വീതം സ്കൂളുകളുടെ വികസനമാണ് ലക്ഷ്യം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ വർഷം ഒരു കോടിയോളം രൂപയാണ് ഈ സ്കൂളുകൾക്ക് ലഭിക്കുന്നത്. ഇത് ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള ഈ രണ്ട് സ്കൂളുകൾക്ക് വീതം ലഭിക്കുന്ന തുകയുടെ കാര്യമാണ് ഒരു കോടി എന്നുള്ളത്. അഞ്ച് വർഷത്തേക്കാണ് ഈ പദ്ധതിയുടെ കാലാവധി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അറുപത് is to നാൽപ്പത് എന്ന അനുപാതത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തുക ചെലവഴിക്കുമെന്നാണ് ചെലവഴിക്കണമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡം. അറുപത് is to നാൽപ്പത് എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ അറുപത് ശതമാനവും സംസ്ഥാന സർക്കാർ നാൽപ്പത് ശതമാനവും ഈ പദ്ധതിക്കായി തുക വിനിയോഗിക്കണം. അതാണ് ഇതിൽ ഏറ്റവും നിഷ്കർഷിച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും പൂർണ്ണമായും ഇത് കേന്ദ്രത്തിന്റെ പദ്ധതി എന്ന് ഒരിക്കലും അവകാശപ്പെടാൻ കഴിയില്ല. സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഈ പദ്ധതി. അതുകൊണ്ട് തന്നെയാണ് പല സംസ്ഥാനങ്ങൾക്കും പ്രധാനമന്ത്രിയുടെ ചിത്രം സഹിതം വെച്ച് ഈ പദ്ധതി കേന്ദ്രത്തിന്റെ പദ്ധതിയാക്കി ഘോഷിക്കുമ്പോൾ അതിനെതിരെ ശക്തം ശക്തമായ വിയോജിപ്പുകൾ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. മറ്റൊന്ന്, പരമാവധി വേട്ടം നേട്ടമെന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകൾക്ക്.
സംസ്ഥാനത്തിന്റെ മുന്നൂറ്റി മുപ്പത്തി ആറ് കുട്ടികൾക്കാണ് ഇതിന്റെ നേട്ടം എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അറുപത് is to നാൽപ്പത് എന്ന അനുപാതത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തുക ചെലവഴിക്കണം. പരമാവധി നേട്ടം മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകൾക്ക് ഇതിന്റെ നേട്ടം ലഭിക്കും. പ്രതിവർഷം ലഭിക്കുക എൺപത്തി അഞ്ച് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ഒരു സ്കൂളിന് ലഭിക്കും. ബി ആർ സി ബ്ലോക്കിന്റെ രണ്ട് സ്കൂളുകളിൽ നിന്നുള്ള ഓരോ സ്കൂളുകൾക്ക് വീതം എൺപത്തി അഞ്ച് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ ലഭിക്കും. എങ്ങനെയാണത് ലഭിക്കുന്നത്? അതായത് സ്കൂളുകളുടെ ആവശ്യകത അനുസരിച്ചിരിക്കും. ഇപ്പോൾ നമുക്കറിയാം ബി ആർ സിയുടെ കീഴിൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഉണ്ടാകാം, എൽ പി യു പി സ്കൂളുകൾ ഉണ്ടാകാം, ഹൈസ്കൂൾ സ്കൂളുകൾ ഉണ്ടാകാം. അപ്പോൾ ഈ സ്കൂളുകൾക്കൊക്കെ അടിസ്ഥാനപരമായ വികസനം ഒരുപക്ഷെ കെട്ടിടങ്ങളുടെ നവീകരണമായിരിക്കാം, ലാബുകളുടെ നവീകരണമായിരിക്കാം, അല്ലെങ്കിൽ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള അടിസ്ഥാന വികസന സൗകര്യം ലഭ്യമാക്കുക, അത്തരത്തിലുള്ള ഒരു ആവശ്യകത മുൻനിർത്തിയായിരിക്കും എൺപത്തി അഞ്ച് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ ഈ പദ്ധതിക്കായിട്ട് നൽകുന്നത്. കൃത്യമായ ഒരു പഠന റിപ്പോർട്ടും ഈ പദ്ധതിയോടനുബന്ധിച്ച് നൽകണമെന്നും ഇതിനകത്ത് വ്യവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും വിഹിതത്തോടു കൂടെ നടപ്പിലാക്കുന്ന ഈ പദ്ധതിക്ക് കേന്ദ്രം കുറച്ച് വ്യവസ്ഥകൾ വെക്കുന്നുണ്ട്. ആ വ്യവസ്ഥകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നാൽപ്പത് ശതമാനത്തോട് പങ്കാളിത്തത്തോട് നടപ്പിലാക്കുന്ന പദ്ധതിയിൽ പ്രധാനമന്ത്രിയുടെ ചിത്രമടക്കം എല്ലാ സ്കൂളുകളിലും സ്ഥാപിക്കണം എന്നുള്ളടക്കം പറയുന്നത്. ഈ പദ്ധതിയെ, സർക്കാരിന്റെ ഈ പദ്ധതിയെയാണ് ഇപ്പോൾ ബി ജെ പി അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അത് അവരുടെ പദ്ധതിയായി രാഷ്ട്രീയവൽക്കരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായി എടുത്തു പറയേണ്ടത്. കാലാകാലങ്ങളായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഒരു തുടർച്ച എന്ന വണ്ണം അതിന് മറ്റൊരു പേര് ഇട്ട് വിളിക്കുന്ന ഒരു പദ്ധതിയാണ് പി എം ശ്രീ എന്ന് പറഞ്ഞ പദ്ധതി. ധന്യ.